നമസ്കാരം. ബുധൻ്റെയും സൂര്യൻ്റെയും സംയോഗത്തിലുണ്ടാകുന്ന ബുധാദിത്യ രാജയോഗം, അതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വന്നു ചേർന്നിരിക്കുകയാണ് ചില രാശിക്കാർക്ക്. മകരസംക്രാന്തി ദിനത്തിലാണ് ബുധാദിത്യ രാജയോഗം രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായി ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധം മാറ്റങ്ങളാണ് സംഭവിക്കുക. ബുധൻ്റെ എല്ലാ അനുഗ്രഹവും ഈ രാശിക്കാർക്ക് അനുഭവയോഗ്യമായി വരും. സാമ്പത്തികം, കരിയർ, ജോലി, ജീവിതം എന്നീ മേഖലയിലെല്ലാം തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ബുധാദിത്യ രാജയോഗ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മാറി ചിന്തിക്കേണ്ടതായി വരികയില്ല. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറി വരുന്ന നേട്ടങ്ങൾ പലതും നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. ഏതെല്ലാം രാശിക്കാർക്കാണ് ബുധാദിത്യ രാജയോഗത്തിൻ്റെ ഫലങ്ങൾ വരും ദിനങ്ങളിലെല്ലാം തന്നെ അനുഭവയോഗ്യമായി വരുന്നതെന്നറിയാം. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ബുധാദിത്യ രാജയോഗം മികച്ച ഫലങ്ങൾ തന്നെ കൊണ്ടുവരും. ഈ രാശിക്കാരുടെ 11-ാം ഭാവത്തിൽ രൂപപ്പെട്ട ഈ യോഗം വളരെയധികം നേട്ടങ്ങൾ തന്നെ ഇവർക്ക് നൽകുന്നതായിരിക്കും. വരുമാനം ഇരട്ടിയാകുന്നതിൻ്റെ ഫലമായി ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുക. നിക്ഷേപങ്ങളെല്ലാം തന്നെ ഭാവിയിൽ സുരക്ഷിതമായ നേട്ടങ്ങളായി മാറും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കും. ഓഹരി വിപണിയിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുവാൻ സാധിക്കും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരുന്ന ദിവസങ്ങളാണ് ബുധാദിത്യ രാജയോഗ ഫലമായി വന്നു ചേരുക. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ബുധാദിത്യ രാജയോഗത്താൽ പലവിധത്തിലുള്ള ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധം നേട്ടങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. കന്നിരാശിയുടെ നാലാം ഭാവത്തിലാണ് ബുധാദിത്യ രാജയോഗം രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമാം വിധം പല മാറ്റങ്ങളും വന്നു ചേരും. മാത്രമല്ല, നിങ്ങൾക്ക് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതം വളരെയധികം സന്തോഷപ്രദമായി മുന്നോട്ടു പോകും.
നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെല്ലാം തന്നെ അപ്രതീക്ഷിതമായിരിക്കും. വാഹനയോഗമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്വത്ത് സമ്പാദിക്കുന്നതിനുള്ള യോഗം നിങ്ങൾക്കുണ്ട്. ബിസിനസ് ആരംഭിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ച സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലാഭകരമാംവിധം പല മാറ്റങ്ങളും സംഭവിക്കും. നിക്ഷേപങ്ങളെല്ലാം തന്നെ ഇരട്ടിയായി നിങ്ങളിലേക്ക് തിരിച്ചെത്തും. പലവിധത്തിലുള്ള പ്രതിസന്ധികളെയെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ പരിഹരിച്ച് മുന്നേറുവാനുള്ള യോഗം ബുധാദിത്യ രാജയോഗത്താൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. മേടം രാശി. മേടം രാശിക്കാർക്ക് ആത്മീയപരമായ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ പല മാറ്റങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വിധം ഉയരും. ഔദ്യോഗികമായ യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ് കൊണ്ടുവരിക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. നിങ്ങളുടെ കരിയറിൽ പല മാറ്റങ്ങളും സംഭവിക്കും. നിങ്ങൾക്ക് അംഗീകാരം, പ്രശസ്തി എന്നിവ വർദ്ധിക്കുന്ന സമയമാണ്. ശുഭകരമായ പല മാറ്റങ്ങളും ബുധാദിത്യ യോഗത്താൽ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തിപരമായ പല കാര്യവും നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. കലാപരമായുള്ള കഴിവുകളെല്ലാം തന്നെ അംഗീകരിക്കപ്പെടും. ശുഭകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്.